കാരുണ്യ സേവന രംഗത്ത് ഹൈദരലി ശിഹാബ് തങ്ങൾ പകർത്തിയത് അനുകരണീയ മാതൃകയെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി. ദുബായ് KMCC Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക ഇസാദ് ചികിത്സാ പദ്ധതിയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കാരുണ്യ സേവന രംഗത്ത് ഹൈദരലി ശിഹാബ് തങ്ങൾ പകർത്തിയത് അനുകരണീയ മാതൃകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. ദുബായ് KMCC Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക ഇസാദ് ചികിത്സാ പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തങ്ങളവർകൾ ശരിക്കു പറഞ്ഞാൽ വളരെ വലിയൊരു മനുഷ്യനായിരുന്നു. തങ്ങൾ തന്റെ പെരുമാറ്റത്തിലും ജീവിതത്തിലുമൊക്കെ തന്നെ വലിയ വിശുദ്ധി കാണിച്ച, നമ്മുടെ പാർട്ടി നേതാക്കന്മാരുടെ കൂട്ടത്തിൽ വളരെ പ്രഗത്ഭനായിരുന്ന ബഹുമാനപ്പെട്ട തങ്ങളവർകൾ അവരുടെ ആ ഒരു ജീവിത വീക്ഷണവും ചൈതന്യവും ഒക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയായിരിക്കും എന്ത്, ഈ രോഗികളെ സഹായിക്കാൻ വേണ്ടി ചെയ്യാന്നുള്ളത്. രോഗികളെ സഹായിക്കുന്ന നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും തങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. രോഗികളോട് അദ്ദേഹത്തിന് വലിയ ഹൃദയബന്ധമായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ നമ്മളിവിടെ KMCC, അത് നമ്മുടെ കാസർഗോഡ് ജില്ലാ KMCC ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ചികിത്സാ പദ്ധതിയാണിത്. ശരിക്കും 50 പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്കാണ് അതിൽ ആദ്യത്തെ ഗഡുവാണ് ഇവിടെ കൊടുക്കുന്നത്.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണം മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററുമായ സി.ടി. അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
അത് നമുക്കറിയാം, ഇന്ന് മുസ്ലിം ലീഗിന്റെ ഏറ്റവും ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ നേതാക്കളുടെ നാമധേയത്തിൽ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നു വരുന്നത്. അതിനെല്ലാം അതിന് സാമ്പത്തികവും ശാരീരികവുമായ സഹായങ്ങൾ ചെയ്യുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും സർവശക്തനായ അള്ളാഹു തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്.
MSF ദേശീയ പ്രസിഡന്റ് പി.വി. അഹമ്മദ് സാജു അനുസ്മരണ പ്രഭാഷണം നടത്തി. ദുബായ് KMCC ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, എ.കെ.എം. അഷ്റഫ് MLA, Nisar Thalangara, M B. Yusuf, A M. Kadavath, Abdul Rahman 14, AGC. Basheer, Abdulla Kunhi Cherkala, Azeez Marikke, Mahin Kelot, Kallatra Abdul Khader, Basheer Vellikoth തുടങ്ങിയവർ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി ടി.ആർ. ഹനീഫ് സ്വാഗതവും ഹസൈനാർ ബീജന്തടുക്ക നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.